ഹായ് ഗൈസ്, ചട്ടിപ്പറമ്പ് ചന്ത. നല്ല നാല് മൂരിക്കുട്ടികളാണ്. ഇവിടെ കച്ചവടം പറയുന്നുണ്ടത്, പക്ഷെ എങ്കിലും കാണാൻ നല്ല ചന്തം കണ്ടപ്പോൾ എടുക്കുന്ന വീഡിയോ ആണ്. ഓക്കെ, മേനി ഒരു 17 16 ലെവലിലൊക്കെ വരുന്ന ഒന്നിന് അതാണ് വില പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കൂട്ടമായിട്ട് മൊത്തത്തിലും അതുപോലെ ഒറ്റയ്ക്ക് ഒറ്റക്കായിട്ട് ഇപ്പോൾ വളർത്തുകാർക്ക് താല്പര്യക്കാർക്കൊക്കെ പറ്റുന്ന നല്ല കുട്ടികളാണ്. ഏകദേശം ഒരു 50 കിലോൻ്റെ ഒക്കെ ചോട താഴെ തൂക്കം വരുന്ന, എന്നാലോ കാലങ്ങൾ കൊണ്ട് നല്ല മുടുക്കന്മാരായിട്ട് മാറ്റാൻ പറ്റുന്ന മുരിക്കുട്ടികൾ. ഓക്കെ ബോസ്, എത്ര മേനി പറഞ്ഞ്?
ഇത് 17.
17 ലെവല്. ആ ഓക്കെ, ഇത് നിങ്ങളത് പെട്ട് തന്നെയാണ് ആ പോത്തുകുട്ടികളൊക്കെ വരുന്നത്? അല്ല, പോത്തുകുട്ടികളൊക്കെ ഇത് വരുന്നല്ലോ?
അല്ലല്ലേ,
അല്ല, നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ? ഈ നാലിനല്ലേ ഉള്ളൂ? ഇപ്പൊ ഈ നാലിനല്ലേ ഉള്ളൂ?
ഈ നാട്ടിലുണ്ട് വേറെ പോത്തുണ്ട്.
ആ കേസ് ചെയ്ത് ആകെ എത്ര വരുന്നാവോ?
അതൊക്കെ അതിനൊരു 16 15.
ആ അതെ, ഓക്കെ.
ഓരിക്കേ
ഇത് മേനി 17 പറയണുണ്ടല്ലേ? നിങ്ങൾ എവിടെ സ്ഥലം വരുന്നത്? അല്ലിക്കുറിച്ചി. ആ
ചോദിച്ചു.
ഓക്കെ. ഇപ്പൊ നാലെണ്ണത്തിന് ആരെങ്കിലും വില പറഞ്ഞോ? നാല് മൊത്തത്തിൽ?
ഇല്ലേ, ചോദിക്കുന്നുണ്ട്.
ഇല്ല, ചോദിക്കാം. വില ചോദിക്കുന്നുണ്ട്. നാലെണ്ണം ചെറുതാണെങ്കിൽ നല്ല ഭംഗിയുള്ള കുട്ടികളെ നമ്മൾ കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് തീറ്റ കൊടുത്താൽ ഉഷാറായിട്ട് കിട്ടും.
ആ വരും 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 വരും.
ഓക്കെ, അപ്പോൾ മൂരിക്കുട്ടികളുടെ സ്പെഷ്യൽ വീഡിയോ ആണ് അപ്പോൾ അത്. അത് ഭംഗിയും നിർത്തലും കണ്ടപ്പോൾ അത് വെച്ചിട്ട് എടുത്തതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ അവരുടെ പോത്ത് കുട്ടികളുണ്ട്. അവരുടെ KS എന്ന് പറഞ്ഞ ടീം അപ്പുറത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ഇത് നോക്കിയാ നിങ്ങൾ നല്ല പവറിന്റെ മക്കളല്ലേ?
ഓക്കെ, മൂരിക്കുട്ടികളുടെ പവർ പറഞ്ഞു തരികയാണ്. പവർ
വരും വരും വരും.
ഇത് ആൾക്കാർക്ക് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും രണ്ടും ആക്കി പിരിച്ചു.
ചോദിക്കൽ എത്രയൊക്കെ ചോദിക്കണം?
സ്വകാര്യം പറച്ചിലുകൾ ഒരുപാട് നടക്കുന്നുണ്ട്.
അവനാനുള്ളതിന് മുതലിന് ചോദിക്കണം. എന്താണ് മക്കൾ?
ഓക്കെ, 17 മേനി. നേരത്തെ പറഞ്ഞ KS എന്ന് പറഞ്ഞ പോത്തും കുട്ടികളാണ്. അതൊരു 15 14 ആ ലെവലിലൊക്കെ വരുന്ന റേറ്റ് വരുന്ന ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. ഞാൻ ഏതായാലും വീഡിയോയിൽ വരുമായി കിട്ടുന്ന ബന്ധപ്പെടാൻ പറ്റുന്ന നമ്പർ കൊടുക്കാം, നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. എനിക്ക് തോന്നുന്നു പോത്തും കുട്ടികൾ ഏറ്റവും ചെറിയ നല്ല കുട്ടികൾ, അതുപോലെ ഇടത്തരം, അതുപോലെ മൂരിക്കുട്ടികളൊക്കെ നല്ലൊരു ക്വാളിറ്റി തോന്നണം, ഗുണനിലവാരം തോന്നുന്നൊരു ഇതായിട്ട് എനിക്ക് തോന്നി. നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. ഓക്കെ, കണ്ടോ ഇവിടെ പിന്നെ നമ്മൾ മൂരിക്കുട്ടികൾ. അപ്പോൾ നിങ്ങൾക്ക് മൂരിക്കുട്ടി അതുപോലെ നേരത്തെ പറഞ്ഞ പോത്തക്കുട്ടിനെയൊക്കെ കിട്ടണമെങ്കിൽ ഇനി ഞാൻ നമ്പർ പറയാം, നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. എത്ര നമ്പർ?
98 46 340 754.
98 46 340 754 340 754 അല്ലേ?
ആ.
KS ടീമല്ലേ? എത്ര ഇപ്പം നിങ്ങൾ ഏകദേശം അതിൻ്റെ മെയിനി പറഞ്ഞ?
ഇത് ഒരു 17 മണിയൊക്കെ.
അത് പോത്തുകുട്ടികൾ 16, ആ 14 15 16 ഒക്കെ ആ ലെവലിൽ കിട്ടും.
അതൊരു 16 രൂപ. ആ, അങ്ങനെ ആ റേറ്റ്.
അതൊക്കെ ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും?
ഏതാ പോത്തുണ്ട്.
ആ
അത് കലപ്പിൽ നോക്കുമ്പോൾ 45 50 കിലോ.
ആ ഓക്കെ. അപ്പൊ കൊണ്ട് വളർത്താൻ പറ്റുന്ന പ്രായമാണ്.
ആ, നല്ല വളർത്തും.
ആ ആ നമ്പർ വീഡിയോയിൽ കൊടുക്കും കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ ഡെലിവറി ഉണ്ടോ? കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കാൻ ജില്ലേൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നോക്കുമല്ലേ?
ആ, ഉണ്ട്. ആരെങ്കിലും ആവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ നെല്ലിയാങ്കുറിച്ചി എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ ഭാഗം മറ്റേ അതായത് പാലക്കാട് ജില്ലയാണ്.
ഒറ്റപ്പാലം പാലക്കാട്.
ആ അപ്പോൾ നിങ്ങൾക്ക് ആ പരിസരത്തും ഇവിടെയൊക്കെ ഉള്ളിടത്തേക്കൊക്കെ എത്തിച്ചു കൊടുക്കാം.
ആ, ഓക്കെ.
അപ്പൊ എന്താ പറയുക, ഇപ്പൊ അധികം വിളിക്കുക കോട്ടയം കൊല്ലം അവിടെ നിന്നൊക്കെയാണ്.
ആ.
അപ്പൊ പിന്നെ അവർക്കും മുതലാണെങ്കിൽ നമുക്കും തന്നെ മുതലാണെങ്കിൽ ഹോം ഡെലിവറി അത്ര നടക്കുന്ന കാര്യമല്ല.
ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ ഒന്നായിട്ട് ലോഡായിട്ട് കൊണ്ടുപോകണം, അപ്പൊ പിന്നെ ഓക്കെ ആവും.
അതെ, അങ്ങോട്ട് വരികയാണെങ്കിൽ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാം.
ആ ആ ആ അപ്പൊ ഫാം എന്തെങ്കിലും ഉണ്ടോ നെല്ലിയാങ്കുറിച്ചി?
അല്ല, തോപ്പുകളുണ്ട് അവിടെ. അവിടെ കന്നുകൾ വരലുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, ശരി.